ഒരു പത്ത് വർഷം മുന്നേ മലപ്പുറം ജില്ലയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിക്കാഹിന് ചെല്ലുകയുണ്ടായി. ഞാനവിടെ വണ്ടിയിൽ ചെന്നിറങ്ങുമ്പോൾ കാണുന്ന രംഗം, ഒരു ക്യാമറമാനോട് വളരെ മോശമായി ഒരു വ്യക്തി ഇറങ്ങിപ്പോ എന്ന് പറയുന്ന രംഗമാണ്. തോളിൽ പിടിച്ചുകൊണ്ട് തള്ളി നീ പോ, ക്യാമറയും കൊണ്ട് പോ എന്ന് പറഞ്ഞ് തള്ളി മാറ്റുന്നത് കാണാനിടയായി. എൻ്റെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് അടുത്ത് തന്നെയാണ് ഈ ക്യാമറമാൻ്റെ വണ്ടിയുമുള്ളത്. ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചു, എന്താണ് സുഹൃത്തെ പ്രശ്നം എന്ന് ചോദിച്ചു. ആ സുഹൃത്ത് നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം, എന്നെ ഈ നിക്കാഹ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചതാണ്, എന്നെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. ആ വെള്ള ഷർട്ടും ആ വെള്ള തുണിയുമിട്ട വ്യക്തി എന്നോട് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു എന്നെ തള്ളി പുറത്താക്കുകയാണ് ഉണ്ടായത്. ഞാൻ ചോദിച്ചു, എന്നെ വിളിച്ചിട്ടാണ് വന്നത് എന്ന് പറഞ്ഞതിന് അദ്ദേഹം എന്നോട് ഒരുപാട് ആളുകൾക്കിടയിൽ നിന്നും വളരെ മോശമായി സംസാരിച്ചു എന്ന് നിറ കണ്ണുകളോടുകൂടി ആ ക്യാമറമാനായിട്ടുള്ള ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. ഞാൻ ആ നിക്കാഹ് വീടിൻ്റെ മുറ്റത്തേക്ക് കിടന്ന് എൻ്റെ സുഹൃത്തിൻ്റെ കൈ കൊടുത്ത് ഞാൻ ചോദിച്ചു, നിൻ്റെ നിക്കാഹിനൊരു ഫോട്ടോ ഒന്നും വേണ്ടേന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യും, ക്യാമറമാൻ ഇവിടെ പാടില്ല എന്നാണ് ഇന്ന ഹാജി പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അദ്ദേഹം ആ നാട്ടിൽ അത്യാവശ്യം നാലാളെ മുന്നിലൊരു കാര്യം പറഞ്ഞാൽ അതനുസരിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ ഹാജി എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ നാടല്ലാത്തത് കൊണ്ടും എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടും എന്ന് തന്നെ വെച്ചോളൂ, ഞാനൊന്നും പറയാനോ പ്രവർത്തിക്കാനോ ഒന്നും പോയിട്ടില്ല. നിക്കാഹ് നടന്നു. നിക്കാഹിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു നോക്കിയ ഇ ഫൈവ് കുറേ സ്വിച്ചുകളുള്ള ഒരു ഫോണിൽ ഒരു ഫോട്ടോ എടുക്കണ്ടായി. ആ ഫോട്ടോ ആണ് അവനാകെ നിക്കാഹ് എന്ന് പറയുമ്പോൾ ഓർമ്മിക്കാനുള്ള ആകെ ഒരു ഫോട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ സുഹൃത്ത് അവൻ്റെ ഭാര്യയുമായി കോഴിക്കോട് ബീച്ചിൽ വന്ന സമയത്ത് എന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയും എൻ്റെ കയ്യിലുള്ള ഫോട്ടോ ബ്ലൂടൂത്ത് വഴിക്ക് സെൻഡാക്കിയത് വരെ ഇന്നും എനിക്ക് ഓർമ്മയിലുണ്ട്. ഫോട്ടോ എടുക്കുന്നത് ഹറാമാണ് എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരനെ ഇറക്കി വിട്ടതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് അവനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ അവൻ ഗൾഫിൽ നിന്നും വരികയുണ്ടായി. അവൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ അന്നത്തെ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയുണ്ടായി. അന്ന് ആ തള്ളിപ്പുറത്താക്കിയ ഹാജിയാർ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകളുടെ കല്യാണത്തിന് മൂന്ന് യൂണിറ്റ് ക്യാമറ ആ വീട്ടിൽ അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. എലി ക്യാമ മുതൽ രണ്ട് യൂണിറ്റ് വളരെ വേറെ രീതിയിലുള്ള ക്യാമറയും ആർഭാടമായിട്ട് കല്യാണം നടത്തരുത് എന്ന് വാതോരാതെ പറയുന്ന ഇദ്ദേഹം അതെല്ലാം മറന്നുകൊണ്ട് സ്വന്തം മകൻ്റെ മകളുടെ കാര്യം വന്നപ്പോൾ ഒന്നും ചെയ്യാതെ അവിടെ മൂന്ന് യൂണിറ്റ് ക്യാമറ ചലിച്ച് കല്യാണം നടന്നു പോലും. എൻ്റെ സുഹൃത്ത് നാട്ടിലെത്തുന്നതിന് മുന്നേ നടന്ന ഈ ഒരു സംഭവം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അന്ന് ഹറാമാക്കപ്പെട്ട ക്യാമറ ഇന്നെങ്ങനെ ഹലാലായി? ടി വി ഉള്ള വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല എന്ന് പറഞ്ഞ് ടി വി പോലും വെക്കാൻ ഒരു മഹലിലുള്ള ഉസ്താദ് സമ്മതിക്കാത്ത ഒരു കാലമുണ്ടായിരുന്നു നമുക്കൊക്കെ.
ഇത് കേൾക്കുന്ന നിങ്ങൾക്കും പലതും അറിയാം. എറണാകുളത്ത് ജുമുഅക്ക് പള്ളിയിൽ കയറിയ സമയത്ത് താഴെ നിസ്കരിക്കുന്നത് മേലെ ടി വിയിൽ നമ്മൾ നിസ്കരിക്കുന്നതിൻ്റെ നേരെ മുന്നേ ടി വിയിൽ കാണിക്കുന്നത് കണ്ടപ്പോൾ ഞാനത് ചിന്തിച്ചു പോയി. അന്ന് ഹറാമെന്ന് പറഞ്ഞ ടി വി ഇന്ന് പള്ളിൻ്റെ ഉള്ളിൽ എങ്ങനെ എത്തി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുക്കം ഫെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു വലിയ ഫെസ്റ്റ് ഞങ്ങളെ നാട്ടിൽ കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് നടക്കാറുണ്ട്. ആ നടക്കുന്ന സ്ഥലത്ത് മുക്കം ഫെസ്റ്റ് കാണാൻ പോയി എന്ന് പറഞ്ഞ് കുട്ടിയെ മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വന്നും അടിച്ചിട്ടുള്ള ഉസ്താദുമാരെ എനിക്കറിയാം. ഇന്ന് മതപണ്ഡിതന്മാരുടെ വലിയ രീതിയിലുള്ള ഫെസ്റ്റ് കൊണ്ടാടിയതും ആഘോഷത്തോടു കൂടി ഇപ്പോൾ കൈതപ്പോയിൽ ഇതിനും വലിയ ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. മുക്കം ഫെസ്റ്റ് ഹറാമും ഇന്നത്തെ ഫെസ്റ്റ് എങ്ങനെ ഹലാലായി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. യൂട്യൂബിൻ്റെ വരുമാനം ഹറാമാണ് എന്ന് വാ തോരാതെ പറഞ്ഞ നിങ്ങൾ ഓരോരുത്തരും ഇന്ന് യൂട്യൂബിൽ നിന്നും ഇറങ്ങിപ്പോവാറുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കണം. പ്രസംഗമായും കഥകൾ പറഞ്ഞും മറ്റുള്ളവരുടെ ജീവിതത്തിലുള്ള കല്യാണങ്ങളുടെ ഹാർപ്പാടങ്ങൾ പറഞ്ഞും പല രീതിയിൽ മറ്റുള്ള സ്വകാര്യ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ആഘോഷമുണ്ടെങ്കിൽ അതിനെയെല്ലാം എതിർത്തുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്തുകൊണ്ട് ആഡ്സെൻസ് എമൗണ്ട് കിട്ടുന്നത് മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യുന്നില്ല? യൂട്യൂബ് വരുമാനം എന്തേ ഹറാമല്ലേ? അന്ന് ഹറാമും ഇന്ന് വീണ്ടും അത് ഹലാലായോ? ഫേസ്ബുക്ക് എന്ന മാധ്യമം ജനകീയമായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ഉസ്താദിൻ്റെ പ്രസംഗം നമ്മൾ കേട്ടിട്ടില്ലേ? അമേരിക്കൻ കമ്പനിയോടെടുത്ത പണത്തിൻ്റെ പലിശ വീട്ടുന്നത് നിങ്ങളും ഞാനുമൊക്കെ ഉപയോഗിക്കുന്ന ഇൻ്റർനെറ്റിൻ്റെ ചെലവാക്കുന്ന എമൗണ്ടിൽ നിന്നാണ് എന്ന് പറഞ്ഞ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞു, അദ്ദേഹവും ഇപ്പോൾ ഫേസ്ബുക്കിലുണ്ട് എന്നുള്ളതാണ്. അന്നെന്തേ ഹറാമായത്, ഇന്നെന്തേ ഹലാലായത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബെല്ലാം ഹറാമാക്കപ്പെട്ട ഒരു കാലത്തു നിന്നും ഇപ്പം അത് ഹലാലിലേക്ക് മാറുകയും, മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഫുട്ബോൾ കളി കാണാൻ വേണ്ടി ആ ഗ്രൗണ്ടിൻ്റെ മുന്നിൽ പോയ വിവരമറിഞ്ഞ് ഉസ്താദ് അടിച്ചത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്.
യഥാർത്ഥത്തിൽ മെസ്സി ആരാ? പച്ച വ്യഭിചാരി.
അർജന്റീനൻ കളിക്കാരനായിട്ടുള്ള മെസ്സിയെക്കുറിച്ചാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. എങ്ങനെ പൊരുത്തപ്പെടിയിപ്പിക്കും? അതൊരു വലിയ ചോദ്യമാണല്ലോ. അള്ളാഹ്ക്ക് പൊറുക്കാൻ പറ്റാത്തതായിട്ട് അള്ള പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ലേ? മറ്റുള്ള ഒരാളെ പറ്റി അനാവശ്യം പറഞ്ഞാൽ അതിന് പൊരുത്തം കിട്ടണമെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് തന്നെ പൊരുത്തപ്പെടിയിപ്പിക്കണമെന്ന്. ഈ വ്യക്തിക്ക് മെസ്സിയെ കാണാൻ കഴിയുമോ? പോട്ടെ, ആ വീടിൻ്റെ മുന്നിലേക്കൊന്ന് എത്താൻ കഴിയുമോ അർജന്റീനൻ താരമായിട്ടുള്ള മെസ്സിയുടെ മുന്നിൽ? ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ പറയാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഹറാം ആണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു കാര്യം ജീവിതകാലം മുഴുവനും ഹറാമാക്കി തന്നെ കൊണ്ടു നടക്കാനുള്ള ഒരു മനസ്സെങ്കിലും നിങ്ങൾ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് നടക്കുന്ന ചില ഉസ്താദുമാർ, നല്ല മാന്യമായിട്ട് ജീവിക്കുന്ന നൂറുകണക്കിന് ഉസ്താദുമാരുള്ള നാടാണ് നമ്മളുടേത്. ഇതുപോലെ സംസാരിക്കുന്ന ചില വ്യക്തികൾ ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റ് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.